ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് പോലീസ് കതകിൽ മുട്ടിയതും കയ്യോടെ പിടിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയതും. രാത്രി 10 മണിക്ക് തന്നെ പിടികൂടാൻ ഒരുത്തനും വരില്ല എന്ന് കരുതിക്കൂട്ടി കതകടച്ചുറങ്ങാൻ കിടക്കുമ്പോഴാണ് മുരാരി ബാബുവിന്റെ കൈക്ക് വിലങ്ങ് വന്നു വീഴുന്നത്. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും. അയ്യപ്പന്റെ സ്വർണ്ണ കവർച്ച കേസിൽ ഇത് രണ്ടാമത്തെ അറസ്റ്റാണ്. എന്നാൽ സർക്കാരിന്റെ ദേവസ്വം വകുപ്പിലെ ഒന്നാമത്തെ അറസ്റ്റാണ് എന്നതാണ് മുരാരി ബാബുവിന്റെ അറസ്റ്റിന്റെ പ്രത്യേകത. ഒരിക്കൽ പോലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കുപോക്ക് തലക്കടി കിട്ടും പോലെ കിട്ടുമെന്ന് മുഖ്യമന്ത്രി സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലേക്ക് കോടതിയിൽ ഈ കേസിനെ ഇവിടെ വരെ എത്തിക്കുകയാണ് ഉണ്ടായത്. 2019 ശബരിമല ശ്രീകോവിലിന് മുന്നിൽ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് 2 കിലോയോളം സ്വർണം കവർന്നെന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. 2019 കാലത്ത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. 1998 ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ കാര്യം അറിയാവുന്ന മുരാരി ബാബു 2019-ലും 2024-ലും പാളികൾ ചെമ്പെന്ന് തെറ്റായി രേഖപ്പെടുത്തി. ഇവിടെയാണ് കോടതി കയറി കൊത്തിയതും വലിച്ചു പുറത്തിട്ട് അറസ്റ്റിലേക്ക് എത്തിച്ചതും. അവിടെ പ്രതിപക്ഷ നേതാവ് ചില കാര്യങ്ങൾ തുറന്ന് വെട്ടിത്തുറന്ന് തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കാണാം.
നേതാവ്, ഇപ്പൊ മുരാരി ബാബുവിന്റെ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. ഇതിപ്പോ ദേവസ്വം ബോർഡിലേക്ക് അടക്കം കാര്യങ്ങൾ എത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
എല്ലാം വളരെ കൃത്യമാണല്ലോ. മുരാരി ബാബു എന്ന് പറയുന്നത് ഈ ഹൈക്കോടതി പറഞ്ഞ ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ അംഗമാണ്. ആ ഗൂഢാലോചന നടത്തിയതിൽ 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമുണ്ട്. ദേവസ്വം ബോർഡ് പ്രതിയായി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതിയായി. അന്നത്തെ ദേവസ്വം മന്ത്രിയെ കൂടി പ്രതിയാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഗൂഢാലോചനയിൽ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം കൊണ്ടുപോയി കോടീശ്വരന് വിറ്റ കേസ്, സ്വർണം കവർച്ച ചെയ്ത കേസ്, ഈ ഗൂഢാലോചനയിൽ എല്ലാവരും പങ്കാളികളാണ്. ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞു, അതുകൂടി ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. എന്താണ്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് പങ്കുണ്ട്. ഇതറിയാമായിരുന്നു അവർക്ക് ഇങ്ങനെ ഒരു വലിയ കളവ് നടന്നു എന്ന്. അതവർ മറച്ചു വെച്ചു. എന്നിട്ട് 2025 വീണ്ടും സ്വർണം പൂശാൻ ആഗ്രഹം. അപ്പൊ തിരുവാഭരണം അത് തന്നെ ഒരു കളവാണ്. അപ്പൊ തന്നെ വീണ്ടും ആഗ്രഹം വരുന്നത്. 2025 തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു ഇത് പുറത്തു കൊണ്ടുപോകരുത്, മദ്രാസിലെ കമ്പനി ശരിയല്ല എന്ന് പറഞ്ഞു. കോടതി പറയുന്നത് ജൂലൈ 30-ാം തീയതി കത്തെഴുതിയ തിരുവാഭരണം കമ്മീഷണർ ജൂലൈ 8-ാം തീയതി മാറ്റി മറുകണ്ഠം ചാടിയെന്നാണ്. അതെന്താ കാര്യം? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കത്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം കൊടുത്താൽ മതി ഇതെന്ന്. ഓഗസ്റ്റ് 21-ാം തീയതിയിലെ തിരുവാഭരണം കമ്മീഷണറുടെ കത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേക്കണത്? എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ടു. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഹൈക്കോടതി വിധി ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് വീണ്ടും സാധനം കൊണ്ടുപോകാൻ ഉള്ള ഗൂഢാലോചനയിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും പങ്കാളികളായിട്ടുണ്ട്.
അവര് കൂടി പ്രതികളാവും ഈ കേസ്. ഈ കേസ് ശരിയായി അന്വേഷിച്ച് പോയാൽ അവര് കൂടി ഈ കേസിലെ പ്രതികളാവും. നിങ്ങൾ പ്രതിപക്ഷം പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പന്തളത്ത് സംസാരിച്ചാണല്ലോ ഈ വിഷയം. അത് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം കോടതി വിധി എന്ന് ഇപ്പൊ പറയുന്ന കോടതി എല്ലാം പറയുന്നത് ഈ SITയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ്. മനസ്സിലായിക്കൊള്ളാം. അതുകൊണ്ട് കറക്റ്റായിട്ടാണ് അവർ പറയുന്നത്, കോടതി പറയുന്നത്. അപ്പൊ നമ്മുടെ ഊഹങ്ങളെല്ലാം ശരിയായിരുന്നു. ഇത് ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷം നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് മന്ത്രി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞത്. ഇത് ആഗോള സംഗമത്തിന് മുമ്പ് നടന്ന കളവാണെന്നാണ് കോടതി പറഞ്ഞത്. അപ്പൊ പ്രതിപക്ഷത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ പോയതാ ഞങ്ങൾ ഗൂഢാലോചനയാണ്. എങ്ങനെയുണ്ട്? വാദി പ്രതിയാക്കുക. അപ്പൊ പ്രതികൾ ആരൊക്കെയാണെന്ന് കറക്റ്റ് മനസ്സിലായി. അതുകൊണ്ട് വാസവൻ മന്ത്രി രാജിവെക്കണം. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം. ഈ ദേവസ്വം ബോർഡിനെ ഒരു നിമിഷം അധികാരത്തിലിരിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളാണ് അവർ.
ഏത് തരത്തിലായിരിക്കും ഇനി UDFന്റെ പ്രതിഷേധം?
അല്ല, ഞങ്ങൾ ആ പ്രതിഷേധം തുടരും. ഞങ്ങളിപ്പോ UDFും കോൺഗ്രസ് പാർട്ടിയും തീരുമാനിച്ച് ഈ പ്രതിഷേധം ശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. രണ്ടാമതൊരു കാര്യം, ഇന്ന് ഷാഫി പറമ്പിൽ MP പത്രസമ്മേളനം നടത്തി ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തുവിട്ടിരിക്കുക. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ പെട്ട ഒരു വ്യക്തി, ആളാണ് തലക്കടിച്ചതെന്ന് തിരിച്ചെടുത്ത ആളാണ്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾക്കെതിരെ ഗുരുതരമായ അഴിമതി കേസ്, അതുകൂടാതെ ഗുണ്ടാ മാഫിയ ബന്ധം ഉള്ള കേസാണ്. വഞ്ചിയൂരിലെ പാർട്ടിക്കാരനാണ്, CPM-കാരനാണ്. അയാളെ എങ്ങനെ തിരിച്ചെടുത്തു? മുഖ്യമന്ത്രി എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിൽ പറഞ്ഞു, കഴിഞ്ഞ 9 കൊല്ലത്തിനിടയിൽ 144 പോലീസുകാരെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞു. ഞങ്ങള് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് പറഞ്ഞത് പിരിച്ചുവിട്ടവരുടെ ഇതുവരെ ക്രോഡീകരിച്ചിട്ടില്ല, ആകെ 14 പേരെ പിരിച്ചുവിട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ കണക്ക് ഇതുവരെ പിരിച്ചുവിട്ട ആളുകളുടെ പേര് നമ്പർ 14, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് 144 ആകുന്നത് എങ്ങനെയാണ്? അപ്പൊ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്ത് അവനെ കൊണ്ട് കോൺഗ്രസ് MP-യുടെ തലക്കടിപ്പിക്കുക. അവൻ പാർട്ടിക്കാരനാണ് അയാൾ. ഇതാണ് ചെയ്തത്. അപ്പൊ വടകരയിൽ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലെതിരായി നടന്ന ആക്രമണത്തിനും ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു, ക്രിമിനൽ കോൺസ്പിറസി. പാർട്ടിക്കാരനായ ഈ സർവീസിൽ വെച്ചിരുത്താൻ കൊള്ളില്ലാത്ത, വെച്ച് പൊറപ്പിക്കാൻ കൊള്ളില്ലാത്ത ഒരുത്തനെ കൊണ്ടാണ് ഷാഫി പറമ്പിലിനെ തലക്കടിപ്പിച്ചത്. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി ഇതിനുകൂടി മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക.
ഇതിൽ UDFന്റെ പ്രതിഷേധം ഉണ്ടാവും.
ഉറപ്പായിട്ടും. പിന്നെ ഞങ്ങളുടെ MP-യെ ഗൂഢാലോചന നടത്തി തലക്കടിക്കുകയും മൂക്കിലടിക്കുകയും ചെയ്തവനെ ഇനിയും സർവീസിൽ വെച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ സമ്മതിക്കുക? അത് നോക്കിയിരിക്കില്ല, സംശയമൊന്നും വേണ്ട.
മറ്റൊരു
വെൽഫെയർ പാർട്ടിയുടെ ബന്ധം നേരത്തെ ഉണ്ടായിരുന്നു ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി.
അല്ല, വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. നിലമ്പൂർ ഇലക്ഷൻ അടക്കം ഞാൻ വ്യക്തമാക്കിയതാണല്ലോ. അത് എന്താണ് 30 കൊല്ലം CPM-നെ പിന്തുണച്ചല്ലേ അവര്, 30 കൊല്ലം. എന്നിട്ട് ഈ വെൽഫെയർ പാർട്ടിയുടെ, അല്ല പഴയ ജമാഅത്ത് ഇസ്ലാമിയുടെ, അന്ന് വെൽഫെയർ പാർട്ടിയിലെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഈ മുഖ്യമന്ത്രി പോയിട്ടുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവര് മതേതരവാദികളാണ്. അവര് LDF-ന് പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ അവര് വർഗീയവാദി. അത് എവിടുത്തെ ന്യായമാണ്? അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
മറ്റൊരു കാര്യം, ഈ KPCC സെക്രട്ടറിമാരെ നിയമിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് താങ്കൾ മുൻപേ പറഞ്ഞായിരുന്നു. ഇപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കും.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഈ സംഘടനാപരമായ കാര്യങ്ങളിലൊന്നും മറുപടി പറയില്ല എന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് ഞാനത് മറുപടി പറയില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ ചില ആളുകൾ വീണ്ടും വീണ്ടും, എല്ലാവരും അല്ല, വീണ്ടും വീണ്ടും 5 പ്രാവശ്യം ചോദിച്ചു. എന്നെ പോലെ ഒരാൾ വന്ന് നിങ്ങളെ കാണാൻ വഴിയിൽ നിൽക്കല്ലേ. അപ്പൊ ഞാനത് പറയില്ല എന്ന് പറഞ്ഞപ്പോൾ 5 പ്രാവശ്യം ചോദിച്ചപ്പോ ഞാനൊന്ന് പിണങ്ങി. ഇന്നലെ ഞാൻ ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചു. ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചപ്പോ ഞാൻ പറഞ്ഞു, അവിടെ പാലക്കാടും മലപ്പുറത്തൊക്കെ റെഡ് അലേർട്ടാണ്, ആ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, റോട്ടിലാണ് നിൽക്കണത് ഇതുപോലെ എന്ന് പറയും. അത് ഇന്നലെ കുറച്ച് മീഡിയ ഞാൻ KC വേണുഗോപാലിനെതിരായി പറഞ്ഞതാക്കി അതങ്ങ് മാറ്റി. അത് മാറ്റി. ഞാൻ പാർട്ടിയിലെ ഒരു വിഷയത്തെക്കുറിച്ചും പരസ്യമായി പ്രതികരിക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ച് പോകുന്ന കാര്യമല്ലാതെ എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരാൾക്കും കിട്ടില്ല. പക്ഷെ ഈ കോൺഗ്രസിന്റെ ബീറ്റ് നോക്കണ കുറച്ച് ആളുകളെ, എല്ലാവരെയും അല്ല കേട്ടോ, കുറച്ച് ആളുകളെ CPM കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാനിനി അടുത്ത പ്രാവശ്യം അവരുടെ പേര് കൂടി പറയും, ചിരിച്ചോണ്ടേ പറയും. ഇനി എല്ലാം ചിരിച്ചോണ്ട് പറയില്ല, ദേഷ്യപ്പെടില്ല. കോൺഗ്രസിന്റെ ബീറ്റ് നോക്കണ എല്ലാവരും അല്ല, എല്ലാവരും കൈകാര്യം ഞാൻ നോക്കി, എല്ലാവരും വീണില്ല. പക്ഷെ ചിലര് വീണിട്ടുണ്ട്. ചിലര് കോൺഗ്രസിന്റെ ബീറ്റ് നോക്കണ ആളുകളെ CPM-ന്റെ ചില പിടിയിൽ വീണിട്ടുണ്ട്. എനിക്കതിന് വിരോധമൊന്നുമില്ല. എനിക്കത് ചോദിക്കണ കേൾക്കുമ്പോ അറിയാം അതിൽ വീണിട്ടാണ് ആ ചോദിക്കുന്നതെന്ന്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് സീരിയസ് ആവുമല്ലോ. അപ്പൊ ഞാൻ അവരുടെ പേരുകൂടി ഇങ്ങനെ തമാശയായിട്ട് പറയും. ആ വീണിരിക്കുന്ന ആളുകളുടെ പേരുകൂടി ഞാൻ പറയും. എല്ലാ മാധ്യമങ്ങളെയും അല്ല ഞാൻ പറയും, എല്ലാ ബീറ്റ് നോക്കുന്ന ആളുകളെ അല്ല ഞാൻ പറയുന്നത്. അതൊന്നും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടൊന്നും അനങ്ങാതെ നിൽക്കുന്ന നല്ല മാധ്യമ പ്രവർത്തകരാണ് ഭൂരിപക്ഷം, നല്ല മാധ്യമങ്ങളാണ് ഭൂരിപക്ഷം. അവരെല്ലാവരും കൂടി മാധ്യമങ്ങൾ മുഴുവൻ കുഴപ്പമാണെന്നല്ല, പക്ഷെ കുറച്ച് പേര് ഈ പണിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്കറിയാം, ഞങ്ങളിതൊക്കെ അറിയുന്നുണ്ട്. CPM-ൽ ഞങ്ങൾക്ക് ഈ വിവരമൊക്കെ തരാൻ പറ്റിയ ഇഷ്ടംപോലെ ആളുണ്ട്. ഞങ്ങൾക്ക് നല്ല നെറ്റ്വർക്കുള്ള പാർട്ടിയാണ് ഞങ്ങള്. ഈ വിവരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആരെയൊക്കെയാണ് സ്വാധീനിച്ചതെന്ന് വൈകുന്നേരം എനിക്ക് റിപ്പോർട്ട് കിട്ടും.
മറ്റൊരു കാര്യം, ഇന്ന് രാജ്ഭവനിൽ ഇന്നുണ്ടായ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലല്ലോ,
അല്ല, ഞാൻ ആ പരിപാടിയിലില്ലല്ലോ.
ക്ഷണിച്ചിരുന്നതാണ്.
അല്ല, പ്രോഗ്രാമിലില്ല, പ്രോഗ്രാമിൽ നമ്മളില്ലല്ലോ. ആ, അതുണ്ടാവും, അതിപ്പോ എല്ലാവരും വിളിച്ചിട്ടുണ്ടാവും. ഞാൻ ആ പ്രോഗ്രാമിൽ ഞാനില്ല.
ഇന്നലെ ഉണ്ടായ അത്താഴ വിരുന്നിലും പങ്കെടുത്തിട്ടില്ല.
ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ തന്നെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ 7 പഞ്ചായത്തുകളുടെ പരിപാടികളിൽ നേരത്തെ സമയം നിശ്ചയിച്ചു കൊടുത്താണ്. ഞാൻ ഇന്നലെ അവിടെ ചെന്നില്ലെങ്കിൽ ആ 7 പഞ്ചായത്തിന്റെയും പരിപാടി ക്യാൻസലായി പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് കഴിഞ്ഞിട്ട് ഇന്ന് വെളുപ്പിനാണ് ഇവിടെ തിരിച്ചെത്തിയത്. അത്രയില്ല, അല്ലാതെ വേറെ വിരോധം.
ഇന്നത്തെ പരിപാടിയിൽ
ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ആ വിരുന്നിൽ ഞാൻ പങ്കെടുത്തേനെ. കോൺഗ്രസ് എം പിമാര് പങ്കെടുത്തല്ലോ. ഞങ്ങളങ്ങനെ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനമൊന്നുമില്ല. പങ്കെടുക്കരുത്, ഇന്ത്യൻ പ്രസിഡന്റ് വന്നതല്ലേ, അവരുടെ ഡിന്നറിൽ പങ്കെടുക്കരുത്. നമ്മൾ ഈ അവസാന സമയമാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ആ 7 പരിപാടിയും ക്യാൻസൽ ചെയ്യണം. ശശി തരൂരും അദ്ദേഹവും ശ്രീ അടൂർ പ്രകാശും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട് അതിൻ്റെ. ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയ തീരുമാനമൊന്നും, പ്രസിഡന്റിനെ ബഹിഷ്കരിക്കാനുള്ള രാഷ്ട്രീയ തീരുമാനമൊന്നും. പിന്നെ നമ്മളെ പരിപാടിക്ക് വിളിച്ചെടുത്ത് പോയാൽ പോരെ, വിളിക്കാത്തെടുത്ത് നമുക്കിപ്പോ അല്ലല്ല, അത് അങ്ങനെയല്ല, നമ്മളാ പ്രോഗ്രാമിലൊന്നും ഇല്ലല്ലോ.
രാവിലത്തെ പരിപാടിയിൽ ക്ഷണം ഉണ്ടായിട്ടില്ല എന്നാണോ?
അങ്ങനെ പോയി അവിടെ പോയി വാതൊക്കെ പോയി നോക്കിയിരിക്കേണ്ട ഒരാളല്ലല്ലോ ഞാൻ. ആ അത്രയല്ലേ.
അതൃപ്തി ഉണ്ടോ?
ഏയ് ഒരു പരാതിയില്ല. ഞാനിപ്പോ ഭയങ്കര ഡീസന്റായി.